Boche Gold and Diamonds. Buy now, pay later.
ഇരിപ്പിട തർക്കത്തെ ചൊല്ലി ഒറ്റപ്പാലം നഗരസഭാ കൗൺസിൽ യോഗം മുടങ്ങി. ആഴ്ചകളായി നേരിടുന്ന ശുദ്ധജല പ്രതിസന്ധി ചർച്ച ചെയ്യാൻ ജല അതോറിറ്റി ഉദ്യോഗസ്ഥരെ കൂടി പങ്കെടുപ്പിച്ച് നടത്തിയ യോഗമാണ് തർക്കിച്ച് പിരിഞ്ഞത്. കൗൺസിൽ ഹാളിൽ ഏകപക്ഷീയമായാണ് അംഗങ്ങളുടെ ഇരിപ്പിടങ്ങൾ തീരുമാനിച്ച് സ്റ്റിക്കർ പതിച്ചതെന്നാരോപിച്ച് UDF കൗൺസിലർമാർ രംഗത്തെത്തുകയായിരുന്നു. തുടക്കത്തിൽ തന്നെ ഇവർ ക്രമം തെറ്റിച്ച് മറ്റു ചില ചെയറുകളിലിരുന്നു. ഇതോടെ ചില CPM, BJP അംഗങ്ങൾക്ക് സീറ്റുകൾ നഷ്ടമായി. ടേബിളുകളിൽ അംഗങ്ങളുടെ പേര് പതിച്ച ചില സ്റ്റിക്കറുകൾക്ക് മുകളിൽ വെള്ള സ്റ്റിക്കറുകൾ പതിച്ച നിലയിലുമായിരുന്നു. ഇത് ജനാധിപത്യ വിരുദ്ധമാണെന്നും നിശ്ചയിക്കപ്പെട്ട ചെയറുകളിൽ തന്നെ എല്ലാവരും ഇരിക്കണമെന്നുമായിരുന്നു CPM അംഗങ്ങളുടെ നിലപാട്. ഇതിനുശേഷം അജണ്ട ചർച്ച ചെയ്യാമെന്നും CPM വ്യക്തമാക്കി. അതേസമയം കൂടിയാലോചനകൾ കൂടാതെ കീഴ്വഴക്കം ലംഘിച്ചാണ് ചെയറുകൾ ക്രമീകരിച്ചതെന്നും കക്ഷി നേതാക്കൾക്കുൾപ്പെടെ പരിഗണന ലഭിച്ചില്ലെന്നുമായിരുന്നു UDF നിലപാട്. ഉപാധ്യക്ഷന് ചെയർമാന്റെ ഇരിപ്പിടത്തിന് സമീപം ഇത്തവണ സീറ്റ് ക്രമീകരിച്ചതുപോലും എവിടെയും ആലോചിക്കാതെയാണെന്നും UDF ആരോപിച്ചു.
ഇന്ന് കൗൺസിൽ യോഗം വിളിച്ചു. വളരെ പ്രധാനപ്പെട്ട കുടിവെള്ളം ചർച്ച ചെയ്യപ്പെടേണ്ട യോഗത്തിൽ അനാവശ്യമായി എവിടെയാണ് ഇരിക്കേണ്ടത് എന്ന രൂപത്തിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. എവിടെ ഇരുന്നാലും തരക്കേടില്ല. ഉള്ള 20 39 പേർക്കും ഇരിക്കാനുള്ള സീറ്റ് അവിടെ ഉണ്ട്. ഉള്ള ഭാഗത്ത് എല്ലാവരും ഇരിക്കുക എന്നതിനപ്പുറം മറ്റൊന്നിൽ ചർച്ച ചെയ്യാനില്ല. അല്ലെങ്കിൽ കൃത്യമായി ചെയർപേഴ്സൺ കാര്യങ്ങൾ വിളിച്ച് ഈ എങ്ങനെയാണ് ഇരിക്കേണ്ട സീറ്റ് അറേഞ്ച്മെന്റ് ചെയ്യേണ്ടതാണ്. ഇതൊന്നും ചെയ്യാതെ കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇല്ലാത്ത രീതിയിൽ വൈസ് ചെയർമാനെ മറ്റൊരു ഭാഗത്തും സെക്രട്ടറിയെ മറ്റൊരു ഭാഗത്തും ഒക്കെ ഇരുത്തി ആകെ അലങ്കോലപ്പെടുത്തുന്ന രൂപത്തിലേക്ക് ഈ കൗൺസിൽ ഹാളിനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, കൗൺസിൽ യോഗത്തെയും മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ചെയർപേഴ്സൺ ചർച്ച ചെയ്യണം, ചർച്ചയ്ക്ക് വിളിക്കണം. മാത്രമല്ല, കാര്യങ്ങളൊക്കെ സുഗമമായി പോകാനുള്ള കാര്യങ്ങളിലേക്ക് ചെയർപേഴ്സൺ മുൻകൈ എടുക്കണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്.
അതേസമയം സ്ഥിരം സമിതി അധ്യക്ഷർ കഴിഞ്ഞാൽ വാർഡ് ക്രമത്തിലാണ് അംഗങ്ങളെ ഇരുത്തിയിട്ടുള്ളതെന്ന് ചെയർപേഴ്സൺ MK ജയസുധയും ഉപാധ്യക്ഷൻ K രാജേഷും പറഞ്ഞു. ശുദ്ധജല വിതരണവുമായി ബന്ധപ്പെട്ട യോഗമാണ് UDF അലങ്കോലപ്പെടുത്തിയതെന്നും ഇവർ പറഞ്ഞു.
UDFന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഒറ്റപ്പാലം നഗരസഭയുടെ കൗൺസിൽ യോഗം ഏറ്റവും പ്രധാനമായ കുടിവെള്ള പ്രശ്നത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനാണ് ഇന്ന് 3 മണിക്ക് യോഗം ചേരണം എന്ന് തീരുമാനിച്ചത്.
അതിന്റെ അടിസ്ഥാനത്തിൽ വാട്ടർ അതോറിറ്റിയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ, എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള വാട്ടർ അതോറിറ്റി ജീവനക്കാരും ഒറ്റപ്പാലം നഗരസഭയിലെ കൗൺസിലർമാരും യോഗത്തിൽ ഹാജരായി. സാധാരണ നിലയിൽ നിന്നും വ്യത്യസ്തമായി ഒറ്റപ്പാലം നഗരസഭാ പ്രദേശത്തെ കുടിവെള്ള പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളും പദ്ധതികളും തയ്യാറാക്കി നഗരസഭാ കൗൺസിൽ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ ഒറ്റപ്പാലം നഗരസഭാ പ്രദേശത്തെ ജനങ്ങൾ ദുരിതത്തിലാകണം എന്ന തികച്ചും ജനാധിപത്യ വിരുദ്ധവും വളരെ മോശപ്പെട്ടതുമായിട്ടുള്ള ഒരു സമീപനമാണ് കോൺഗ്രസ്, ലീഗ് കൗൺസിലർമാർ ഇന്ന് സ്വീകരിച്ചത്.
സിപിഎമ്മും യുഡിഎഫും തർക്കിച്ച് ജനങ്ങളെ ബാധിക്കുന്ന ശുദ്ധജല പ്രശ്നം ചർച്ച ചെയ്യാനുള്ള അവസരം അട്ടിമറിച്ചെന്ന് ബിജെപിയും ആരോപിച്ചു. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും അംഗങ്ങൾ വിമർശിച്ചു. ഒരു മണിക്കൂറോളം തർക്കിച്ചാണ് യോഗം പിരിഞ്ഞത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.